ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ കുറച്ച് പ്രൊഡക്റ്റ് മേടിച്ചിട്ടുണ്ട്, കുറച്ചല്ല ഒരു ലിപ്സ്റ്റിക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നെന്ന്, അതും പർപ്പിളിന്ന്. അതിൻ്റെ വീഡിയോ, അത് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ഇല്ലേ, ടിങ് ടിങ്, ഇതാണ് ബോക്സ്. അപ്പോൾ നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ ഗൈസ്. കത്രികയൊന്നും പരതിയിട്ട് കാണുന്നില്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ കത്തി എടുത്തിട്ട് വന്നു. ഇത് വീഡിയോ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചേക്കണത്. അത് നോക്കട്ടെ, എൻ്റെ കൈ ഇപ്പം മുറിഞ്ഞേ. കുറേ പേപ്പർ, അയ്യോ ഇതാണ് സാധനം കേട്ടോ, കുറേ പേപ്പറൊക്കെ കൊടുത്തിട്ട്. ഗൈസ്, ഇതാണ് എൻ്റെ ലിപ്സ്റ്റിക്, എൻ വൈ ബിയുടെ concession of എലിപ്പെ holic primer plus matte liquid lipstick ആണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ മൂന്നാമത്തെ തവണയാണ് കേട്ടോ ഇത് പർച്ചേസ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ട ഇഷ്ടപ്പെട്ട ഒരു ലിപ്സ്റ്റിക്കാണിത്. പിന്നെ ഒരു ഐറ്റം കൂടെ ഞാൻ മേടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഡെർംഡോക്കിൻ്റെ ഒരു ഫേസ് സെറം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഓൾ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാൻ പറ്റും. ആക്ച്വലി എൻ്റെ ഒരു ഓയിലി സ്കിന്നാണ്, കണ്ടില്ലേ, എന്ത് തിന്നാലും ആദ്യം പിമ്പിൾസ് വരും. ഇതാണ് എൻ്റെ സ്കിന്നിൻ്റെ പ്രശ്നം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഡെർംഡോക്കിൻ്റെ ഈ ഐറ്റം യൂസ് ചെയ്യാൻ പോണത്. അപ്പോൾ യൂസ് ചെയ്തിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ഇതിന് ഏകദേശം ടു എയ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പേർപ്പിളിൽ എനിക്ക് ആ റേഞ്ചിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇത് രണ്ടും കൂടെ മേടിച്ചപ്പോൾ ഫോർ ട്വൻറ്റി ടു ആണ് ഇതിൻ്റെ പ്രൈസ് ആയിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ. നിയാസിൻ മെയ്ഡാണ്. അപ്പോൾ ഓ ഇതെന്താണ് ഇങ്ങനെ, വീണ്ടും ഞാൻ എൻ്റെ കത്തി ഉപയോഗിക്കണം ഗൈസ്. ആക്ച്വലി ഞാൻ ഹോസ്റ്റലിലാണ് കേട്ടോ. അപ്പം ആരും ഇല്ലാത്ത സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആയിരിക്കും. ഇത് ഓൾ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അയ്യോ കണ്ട, ഇതാണ് ഐറ്റം. ഓക്കെ, വെറുതെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ഗൈസ്. ഇന്നു മുതൽ എൻ്റെ സ്കിൻ കെയർ റുട്ടീനിൽ ഇതും കൂടെ ആഡ് ആകുന്നതാണ്. ഓക്കെ, ഇതിൻ്റെ റിവ്യൂ ഞാൻ പറഞ്ഞുതരാം എങ്ങനെയുണ്ട് യൂസ് ചെയ്തിട്ടുണ്ട്, ഓയിലി സ്കിൻ കെയർ യൂസ് ചെയ്യണോ. എനിക്കിവിടെ ഇങ്ങനെ കുറച്ച്, അതായത് എനിക്ക് ആദ്യം നല്ല പിമ്പിൾസ് ഉള്ള സ്കിന്നായിരുന്നു എൻ്റെ. അപ്പോൾ ഇപ്പോൾ ഒരുപാട് കുറഞ്ഞു. ആദ്യം നല്ല പിമ്പിൾസ് മാത്രമല്ല, നല്ല ഇതൊക്കെ ഉണ്ടായിരുന്നു, ഡാർക്ക് സ്പോട്ടും വൃത്തികേടായ ഒരു സ്കിന്നായിരുന്നു. ഇപ്പോൾ ഞാൻ കുറച്ച് സ്കിൻ കെയറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം എനിക്ക് ഏകദേശം കുറഞ്ഞ് ഓക്കെ വരുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇതിപ്പം മേക്കപ്പ് ഇല്ലാത്ത ഞാൻ ആണിത്. സ്കിന്നിലൊന്നും യൂസ് ചെയ്തിട്ടില്ല. വന്ന് ഫേസ് വാഷ് ഇട്ട് അപ്പം തന്നെ വീഡിയോ എടുക്കാൻ നോക്കി. അപ്പോൾ ഉള്ള സ്കിന്നാണിത്. പിന്നെ ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്യുന്ന ആക്ച്വലി ഞാനിപ്പോൾ ലിപ്സ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല. വെറുതെ നമുക്കിത് വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് നോക്കാം, എന്തായാലും പൊട്ടിച്ചതല്ലേ. നല്ല ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡാട്ടോ. ഞാൻ ഇതിന് മുന്നൊരു ചെറിയ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഷോർട്ട് വീഡിയോ. അതിൽ ഞാനിത് കാണിച്ചിട്ടുണ്ട്. എൻ വൈ ബിയുടെ ഈ ഒരു ഐറ്റം ഫോക്കസ് ആവാത്തേ കണ്ടോ, ഇത് ആക്ച്വലി നല്ലതാ. ഇത് ആക്ച്വലി വെട്ടം ഇല്ലാത്തതുകൊണ്ട് തീരാത്ത ഞാൻ ഫോൺ ഇച്ചിരി ഒന്ന് പൊക്കി പിടിക്കാമേ വീഡിയോയുടെ ലാസ്റ്റ്. അപ്പം നിങ്ങൾ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് എങ്ങനെയുണ്ടെന്ന് പറയണേ. കൊള്ളാം. ഞാൻ ലിപ്സ്റ്റിക്കിൻ്റെ ബോക്സ് നേരത്തെ കാണിച്ചു തന്നില്ലായിരുന്നു. തീർന്നാലും കളയില്ല, എന്തെങ്കിലും ആവശ്യം വന്നാലും ചിലപ്പോൾ ഇത് ഞാൻ എടുക്കാൻ മറന്നു. അപ്പോൾ അത് ബാഗിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ അത് ഓഫീസിൽ എന്തെങ്കിലും എടുക്കാൻ മറന്നു പോയി പോകുവാണെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ രണ്ടായിട്ടാണ് ഞാനിന്ന് പർപ്പിളിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ലിപ്സ്റ്റിക് ആക്ച്വലി നല്ലതാണ്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇട്ടുതരാം കേട്ടോ. ആർക്കെങ്കിലും ഈ ഷെയ്ഡ് ഇഷ്ടാവോ നോക്ക്. ഒരു ടു നയൻറ്റി ഫോറോ ആ റേഞ്ചിലാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് അതിന് ഓഫർ വരും. ഞാൻ ഓഫർ വരുന്ന സമയത്താണ് മേടിക്കുന്നത്. അതുപോലെ ഫസ്റ്റ് purple എന്തെങ്കിലും പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റൊക്കെ കിട്ടിയില്ലേ? അപ്പോൾ പർപ്പിൾ you purple എന്ന ഐറ്റംസ് ഒന്നും പർച്ചേസ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോട്ടോ. ഓക്കെ ഗൈസ്, ഞാനിപ്പോൾ ഇതിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.